സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലിനെയും ഉൾപ്പെടെ വിളിച്ചു വരുത്തി നിരാശരാക്കിയ ഖത്തറിലെ സ്പോൺസർമാർക്കെതിരെ നിയമ നടപടിയുമായി നിർമ്മാതാക്കളുടെ സംഘടന രംഗത്ത്. മിനിറ്റുകൾക്ക് പോലും ലക്ഷങ്ങളും കോടികളും വിലയുള്ള സൂപ്പർ താരങ്ങളെ ഖത്തറിൽ നിരാശരാക്കിയത് മോളിവുഡ് മാജിക് എന്ന സൂപ്പർ ഷോ. മോഹൻലാലും മമ്മൂട്ടിയുമൊക്കെ ഇപ്പോൾ സ്പോൺസർമാരുടെ കെടുകാര്യസ്ഥത മൂലം അക്കിടി പറ്റി നിർമ്മാതാക്കളുടെ ചിലവിൽ നാട്ടിലേക്ക് മടങ്ങാൻ ഒരുങ്ങുകയാണ്. തിരിച്ചു വരാനുള്ള ടിക്കറ്റ് പോലും സ്പോൺസർമാർ കാശ് നൽകാത്തത് കാരണം റദ്ദാക്കിയ നാണക്കേടിലാണ് ലാലും മമ്മൂട്ടിയും ഉൾപ്പെടെയുള്ള താരങ്ങൾ. ഷോ നടക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് വേദിയുടെ അധികൃതർ സ്റ്റേഡിയം പൂട്ടിയതും വലിയ നാണക്കേടായി. സ്പോൺസർമാർ തമ്മിലുള്ള സാമ്പത്തിക പ്രശ്നമാണ് ഇത്രയും വലിയ പ്രതിസന്ധികളിലേക്ക് വഴിവെച്ചത്. 100ഓളം താരങ്ങളുടെ തിരിച്ചുള്ള വിമാന ടിക്കറ്റും സ്പോൺസർമാർ പണം കൊടുക്കാതിരുന്നതിനാൽ ട്രാവൽ ഏജൻസികൾ റദ്ദ് ചെയ്യുകയുണ്ടായി. തുടർന്ന് നിർമ്മാതാക്കളാണ് പണം മുടക്കി താരങ്ങളെ തിരിച്ച് നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചത്. ടിക്കറ്റുകളുടെ ദൗർലഭ്യവും ഇരട്ടി നിരക്കും മൂലം പലരും ദിവസങ്ങൾക്ക് ശേഷമാകും ദോഹയിൽ നിന്ന് മടങ്ങുക എന്നറിയുന്നു. എമ്പുരാന്റെ മൂന്നാം ഷെഡ്യൂൾ പൂർത്തിയാക്കി അമേരിക്കയിൽ നിന്നാണ് മോഹൻലാൽ എത്തിയത്. തിരക്കേറിയ മറ്റു പല പരിപാടികളും മാറ്റിവെച്ചായിരുന്നു മോഹൻലാലിന്റെ വരവ്. മാറ്റിവെക്കാനാകാത്ത ചിത്രീകരണ തിരക്കുണ്ടായതുകൊണ്ട് മാത്രമാണ് പൃഥ്വിരാജ് എത്താതിരുന്നത്. വിദേശയാത്രയിലായിരുന്ന മമ്മൂട്ടിയും 7-ാം തീയതി രാവിലെ ഖത്തറിലെത്തി. മിനിറ്റുകൾക്ക് പോലും ലക്ഷങ്ങളും കോടികളും വിലയുള്ള സൂപ്പർ താരങ്ങളടക്കമുള്ള 100ഓളം താരങ്ങളാണ് നിരാശരായി ഇപ്പോൾ നാട്ടിലേക്ക് മടങ്ങുന്നത്. നാട്ടിലെത്തിയാൽ സംഭവത്തിൽ നിയമ നടപടി സ്വീകരിക്കാനാകുമെന്ന് നിർമ്മാതാക്കളുടെ സംഘടന പറയുന്നു. മലയാള സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ദോഹയിൽ നടക്കേണ്ടിയിരുന്ന മോളിവുഡ് മാജിക് എന്ന താരനിശ റദ്ദാക്കിയതിനു പിന്നിൽ സ്പോൺസർമാർക്ക് സംഭവിച്ച കയ്യബദ്ധങ്ങൾ. പരിപാടി നടക്കേണ്ട സ്റ്റേഡിയത്തിന്റെ വാടക പോലും സ്പോൺസർമാർ പൂർണ്ണമായും നൽകിയിരുന്നില്ല എന്നാണ് വിവരങ്ങൾ. ഷോ നടക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് വേദിയുടെ അധികൃതർ സ്റ്റേഡിയം പൂട്ടിയതോടെയാണ് നിർമ്മാതാക്കളും താരങ്ങളും വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയത്. ഷോ നടത്തുന്നതിനായി ഖത്തർ ഭരണകൂടത്തിന്റെ അനുമതി പോലും സ്പോൺസർമാർ തേടിയിട്ടില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. 4000-ഓളം ടിക്കറ്റുകളാണ് ഷോയുടേതായി വിറ്റുപോയത്. സ്റ്റേഡിയത്തിനുള്ള പണം നൽകാതിരുന്നതിനാൽ അവിടെ പാർക്കിംഗ് അനുവദിച്ചിരുന്നില്ല. കാണികളിൽ പലരും കിലോമീറ്ററുകൾക്കകലെ വണ്ടി പാർക്ക് ചെയ്ത ശേഷമാണ് മോഹൻലാലിനെയും മമ്മൂട്ടിയൊക്കെ ഒരു നോക്ക് കാണാൻ വേദിക്കരികിലെത്തിയത്. ആളുകൾ തടിച്ചുകൂടിയതോടെ അവിടെയും കാര്യങ്ങൾ സങ്കീർണമാവുകയായിരുന്നു. സ്റ്റേജ്, ശബ്ദ ലൈറ്റ് സംവിധാനങ്ങൾ എന്നിവ ഒരുക്കിയിരുന്നു എങ്കിലും സ്റ്റേഡിയത്തിന്റെ വാടക പൂർണ്ണമായി കൊടുക്കാത്തതിനാൽ അധികൃതർ ഗേറ്റ് പൂട്ടി പോകുകയായിരുന്നു. പ്രശ്നം ഗുരുതരമാകും മുൻപ് നിർമ്മാതാക്കൾക്കും താരങ്ങൾക്കും ഷോ റദ്ദാക്കുകയല്ലാതെ മറ്റു മാർഗമുണ്ടായിരുന്നില്ല. ടിക്കറ്റ് എടുത്തവർക്ക് പണം തിരിച്ചു നൽകുമെന്ന് ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായ 91 ഉറപ്പു നൽകിയതോടെ കാണികളിൽ നിന്ന് വലിയ പ്രതിഷേധം ഉണ്ടായില്ല. പോലീസ് എത്തിയാണ് കാണികളെ പിരിച്ചുവിട്ടത്. മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, കുഞ്ചാക്കോ ബോബൻ, ബിജു മേനോൻ, വിനീത് ശ്രീനിവാസൻ, അർജുൻ അശോകൻ, ഇന്ദ്രജിത്ത്, നിഖില വിമൽ, ഹണി റോസ്, മല്ലിക സുകുമാരൻ, ശ്വേത മേനോൻ, രമേശ് പിഷാരടി, കലാഭവൻ ഷാജോൺ, ധർമ്മജൻ ബോൾഗാട്ടി ഉൾപ്പെടെയുള്ള 120ഓളം താരങ്ങൾ റിഹേഴ്സലിന് വേണ്ടി ദിവസങ്ങളാണ് ചിലവഴിച്ചത്. ആഴ്ചകൾക്ക് മുൻപ് കൊച്ചിയിൽ പരിശീലനവും ആരംഭിച്ചിരുന്നു. താരങ്ങളെല്ലാവരും 2 ദിവസം മുൻപ് തന്നെ ഖത്തറിൽ ഹാജരായിരുന്നു. ഇവരുടെ വിമാന ടിക്കറ്റ്, ഭക്ഷണം, താമസം, സമയം എന്നിവ ഉൾപ്പെടെയുള്ള ചിലവുകളെല്ലാം വെറുതെയായി. റിഹേഴ്സൽ പൂർത്തിയാക്കി താരങ്ങൾ സ്റ്റേഡിയത്തിലേക്ക് തിരിക്കുന്നതിന് തൊട്ടു മുൻപാണ് പരിപാടി റദ്ദാക്കുന്നതായിട്ടുള്ള അറിയിപ്പ് എത്തുന്നത്.
ഷോ റദ്ദാക്കിയതിലൂടെ കോടികളുടെ നഷ്ടമാണ് ഉണ്ടായത്. ഏതാണ്ട് 10 കോടിയോളം രൂപ പരിശീലനത്തിനും യാത്രയ്ക്കും താമസത്തിനുമായി മാത്രം ചിലവായിട്ടുണ്ട്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനു വേണ്ടി ധനശേഖരണാർത്ഥം താരസംഘടനയായ അമ്മയുമായി ചേർന്ന് നടത്താനിരുന്ന പരിപാടിയായിരുന്നു മോളിവുഡ് മാജിക്. പരിപാടി പൊളിഞ്ഞതോടെ നിർമ്മാതാക്കൾക്ക് വേണ്ടി അമ്മ സംഘടന ഒരു സിനിമ ചെയ്യാം എന്ന ധാരണയായിട്ടുണ്ട്. അമ്മയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ചേർന്ന് സിനിമ നിർമ്മിക്കും എന്നുള്ള തീരുമാനം നേരത്തെ ഉണ്ടായിരുന്നു എങ്കിലും ഷോ റദ്ദാക്കിയതിനു ശേഷം ഇതിനെക്കുറിച്ചുള്ള ഈ പ്രോജക്ട് ഉടൻ ആരംഭിക്കാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. നാദിർഷ, ഇടവേള ബാബു, എം രഞ്ജിത്ത് എന്നിവരായിരുന്നു ഷോ ഡയറക്ടർമാർ. ഇത് രണ്ടാം തവണയാണ് ഷോ മാറ്റിവെക്കുന്നത്. കഴിഞ്ഞ നവംബർ 17-നായിരുന്നു ആദ്യ ഷോ നിശ്ചയിച്ചിരുന്നത്. ദോഹയിലെ 974 ആയിരുന്നു വേദി. എന്നാൽ പലസ്തീൻ ഇസ്രയേൽ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഗവൺമെന്റ് ഷോ നിർത്തിവെക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. അതിനുശേഷം നിർമ്മാതാക്കളുടെ സംഘടനയുടെ നേതൃത്വത്തിൽ അമ്മയുമായി നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് മാർച്ച് 7 എന്ന തീയതിയിൽ എത്തുന്നത്. News desk Karma News.